സത്യം ഇന്നക ഹാദാ റസൂലക ഇത് ആഭരണമാണ് ഇത് പുരുഷന്മാർക്ക് ധരിക്കാൻ പാടില്ലാത്ത ആഭരണങ്ങളാണ് ഇത് നിന്റെ റസൂലിനും നിന്റെ നബിക്കും നീ വേണ്ടെന്ന് റബ്ബേ മുസ്ലിമീങ്ങളിൽ കൈകളിൽ വളകളിടുന്നവര് അത് സ്റ്റീലിന്റെ വളയാവട്ടെ വെള്ളിയുടെ വളയാവട്ടെ സ്വർണത്തിന്റെ വളയാവട്ടെ സ്വർണം എന്തായാലും ഹറാമാണ് സ്റ്റീലിന്റെ ചെയിനാവട്ടെ അല്ലെങ്കിൽ കാതു കുത്തിപ്പ അങ്ങനെയൊക്കെയാണല്ലോ പുരുഷന്മാർ കാതു കുത്തി നടക്കുക മൂക്കുത്തി നടക്കുക ഇനി പെണ്ണുങ്ങളുടെ വേഷവും കേട്ടു സുഹാൻ എത്ര വലിയ ദുരന്തമാണ് ആണുങ്ങളിൽ പെണ്ണിൻ്റെ വേഷം കെട്ടുന്നവരെ അള്ളാഹു ശപിച്ചിരിക്കുന്നു

ിൽ മാറ്റങ്ങൾ വരുത്തുന്നത് അഭംഗി ഫിക്സ് ചെയ്യുന്നതിനെ കുറിച്ചല്ല ഈ പറയുന്നത് ഒരു അഗ്ലി ഫേസ് ഫിക്സ് ചെയ്യുന്നതിനെ കുറിച്ചല്ല ഈ പറയുന്നത് അനാവശ്യമായി സൗന്ദര്യം വർദ്ധിപ്പിക്കാൻ വേണ്ടി അന്യപുരുഷന്മാർക്കിടയിലേക്ക് ഇറങ്ങുന്ന പെണ്ണുങ്ങൾ കാണിച്ചുകൂട്ടുന്ന പ്ലക്കിങ്ങും അതുപോലെയുള്ള സൗന്ദര്യവർദ്ധക പരിപാടികളൊക്കെയും ഇസ്ലാം നിരുത്സാഹപ്പെടുത്തിയിട്ടുണ്ട് എന്ന് പുണ്യനബി വസ്ല തന്റെ ഭർത്താവിൻ്റെ മുമ്പിലാവാം പക്ഷേ പൊതുവിൽ പൊതുജനങ്ങളിലേക്ക് ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങുന്ന സമയം ഇത്തരം കാര്യങ്ങൾ ജനങ്ങളുടെ മുമ്പിൽ സൗന്ദര്യം കാണിക്കാൻ വേണ്ടി കയ്യിലും കാതിലും മൂക്കിലും ആഭരണങ്ങൾ ചുറ്റി നടക്കുന്ന അല്ലെങ്കിൽ പുരുഷന്മാർ പെണ്ണുങ്ങളെപ്പോലെ കോലം കെട്ടുന്ന മൂക്കുകുത്തിയിട്ടും കാതുകുത്തിയിട്ടും വളകളായിട്ടും ചെയിനുകളായിട്ടും മാലയായിട്ടും അള്ളാഹു അനുവദിച്ചിട്ടില്ല മുമ്മിനെ എന്തിനാണത് ആഭരണങ്ങൾ പെണ്ണുങ്ങൾക്കുള്ളതാണ് ആഭരണങ്ങൾ സ്ത്രൈണതയുടെ ഭാഗമാണ് പുരുഷന്മാർ ആഭരണം ധരിക്കെ നമുക്ക് വെള്ളിയുടെ മോതിരം സുന്നത്താണ് അത്ര തന്നെ ഉള്ളു വാച്ച് ധരിക്കാം പക്ഷേ വളകൾ ചെയിനുകൾ ആഭരണങ്ങൾ കയ്യിൽ കൊടുത്തപ്പോ അല്ലാഹുന്ന് പറയുകയാണല്ലാഹുവേ അല്ലാഹുവേ നിന്റെ പരിശുദ്ധരായ റസൂലിന് നീ അനുവദിച്ചിട്ടില്ലല്ലോ ഇത് إنك منعت هذا رسولك ونبيك وكان حب إليك مني ينك آلوم الله وينك إشتم من رسولنا يا الله آ رسولنا وليم وليم علي أن ربيني أنا بدي شتيل الله وأكرم عليك مني ينك آلوم ينك آلوم إثريو آدرني يا رأنا الله بني رسول صلى الله عليه وسلم ومنعته أبا بكر ഈ ആഭരണങ്ങൾ അണിയാൻ അബൂപകൃതങ്ങളെയും നീ അനുവദിച്ചില്ലല്ലോ എന്നെക്കാളും നിനക്ക് ഇഷ്ടം എന്നെക്കാളും നീ സ്നേഹിക്കുന്നതും അവരാർക്കും നൽകാത്തത് കിശറയുടെ ആഭരണങ്ങൾ എൻ്റെ കയ്യിലാണല്ലോ റബ്ബേ നീ തന്നിരിക്കുന്നത് എന്തിനാണ് റബ്ബേ എന്റെ കൈകളിൽ ഈ വളകൾ തന്നത് കൂടെയുള്ള മുഴുവൻ ആളുകളും ആശ്വസിപ്പിക്കുമാർ പൊട്ടിക്കരഞ്ഞു പറഞ്ഞു ഈ ആഭരണങ്ങളുടെ മൂല്യം എത്രയാണോ ഈ ആഭരണം വിൽക്കണം അതിന്റെ മൂല്യം എത്രയാണോ ഇന്ന് സൂര്യൻ അസ്തമിക്കുന്നതിന്റെ മുമ്പ് പാവപ്പെട്ട ആളുകൾക്ക് വിതരണം ചെയ്യണം എന്ന് പറഞ്ഞ് സുറാഖത്ത് തുമലിക് അത് എല്ലാ ഹുനഹുവിന്റെ കൈകളിൽ നിന്ന് ആ വളകൾ മുഴുവനും വാങ്ങിച്ചിട്ട് പറഞ്ഞ് സുറാഖാ ഒരു ദിവസമല്ലെങ്കിലും ഒരു നേരത്തേക്ക് എന്റെ റസൂല് പറഞ്ഞ വാക്ക് സാക്ഷ്യമാവാൻ നിന്റെ കൈകളിൽ ഈ ആഭരണങ്ങൾ ഇരിക്കുന്നത് നിനക്കും നിന്റെ കുടുംബത്തിനും ഒരുപക്ഷെ അഭിമാനം നൽകിയേക്കാം എന്നാൽ ഇത് സ്ഥിരമായി ഇടാനുള്ളതല്ല ഇത് ഇടാൻ പാടില്ല തന്നേക്കണം എന്ന് പറഞ്ഞ് ആ കൈകളിൽ നിന്ന് തിരിച്ചു വാങ്ങിയിട്ടുണ്ട് നോക്കണേ പെണ്ണുങ്ങൾക്കാവാം അവർക്ക് ആഭരണങ്ങളാവാം പുരുഷന്മാർ നമ്മുടെ മുസ്ലിമീങ്ങളായ കുട്ടികളോടാ പറയുന്നത് നമുക്കത് പാടില്ല നമ്മളത് ചെയ്യരുത് ആണും പെണ്ണുമല്ലാത്ത കോലം കെട്ടി നടക്കരുത് മൂക്കുകുത്തിയും കാതുകുത്തിയും പച്ച കുത്തിയും ടാറ്റു ധരിച്ചു ഇതൊക്കെ നമുക്ക് നിഷിദ്ധമാക്കിയ കാര്യങ്ങളാണ് അതൊക്കെ ഇന്ന് സുലഭമാണ് ആർട്ടിസ്റ്റുകളും ഫിലിം സ്റ്റാറുകളും സ്പോർട്സ് സ്റ്റാറുകളും മുതൽ ഞെരിയാണി വരെ പച്ച കുത്തിയിരിക്കുക നമ്മുടെ മക്കൾ ഇതാ കാണുന്നത് കൈകളിൽ മസിലുകളിൽ വയറ്റത്ത് പുറത്ത് കാലിൽ മസിലിൽ എല്ലായിടത്തും ഇത് കാണുമ്പോ നമ്മുടെ മക്കൾക്കും തോന്നും എനിക്കൊന്ന് ചെയ്താൽ എന്താണത് ടാറ്റൂ ചെയ്യുന്ന ആണുങ്ങളെയും പെണ്ണുങ്ങളെയും അള്ളാഹു എത്രയോ അമുസ്ലിമീങ്ങൾ മുസ്ലിമായിട്ട് പൊട്ടിക്കരയുന്നത് ഞാൻ കണ്ടിട്ടുണ്ട് പൊട്ടിക്കരയുന്നത് ശരീരം മുഴുവൻ ടാറ്റൂ ആണ് അതിൽ മോശപ്പെട്ട മെസ്സേജുകൾ നിസ്കരിക്കാൻ നിൽക്കുമ്പോ കൈന്റെ മേലെ പറ്റുന്നില്ല അത് മായ്ക്കൽ വളരെ വേദനാജനകമാണ് അതിലേറെ എക്സ്പെൻസീവുമാണ് എന്നിട്ട് കരയാൻ എൻ്റെ ജീവിതത്തിൻ്റെ ഖബറിലേക്ക് എൻ്റെ ജനാദ പുതപ്പിക്കുമ്പോൾ ഈ ടാറ്റു എൻ്റെ ദേഹത്തുണ്ടാകുമല്ലോ റബ്ബെ ഞാൻ എന്തിനത് ചെയ്തു അന്ന് ബുദ്ധിയില്ലാത്ത ഞാനോട് ചോദിച്ചു എത്ര വയസ്സിൽ ചെയ്തിട്ടുണ്ട് ഇത് പറഞ്ഞു പന്ത്രണ്ട് വയസ്സുള്ള പ്രായത്തിൽ ചെയ്തതാണ് ഞാൻ കണ്ടുമുട്ടി ഒരാൾ പറഞ്ഞു നമ്മുടെ നാട്ടുകാരനൊന്നുമല്ല പന്ത്രണ്ടാമത്തെ വയസ്സിൽ ചെയ്തതാണ് ഞാൻ റബ്ബെ ആലോചിച്ച് നോക്കൂ ബുദ്ധിയില്ലാത്തൊരു പ്രായം അല്ലെങ്കിൽ പക്വതയുള്ള ആളുകൾ അത് ഉപദേശിച്ചു കൊടുക്കാനില്ലാത്ത കാലം ഉപദേശിക്കുമ്പോൾ കേൾക്കാൻ താൽപ്പര്യമില്ലാത്ത കാലം എത്ര വലിയ ദുരന്തമാണ് ആ സങ്കടങ്ങളൊക്കെ എങ്ങനെ വായിച്ചു കളയാൻ പറ്റും വായിച്ചു കളഞ്ഞാലും അതിൻ്റെ ട്രൈസസ് വിൽ വി സിൽ അതുകൊണ്ട് അധർമ്മത്തിലേക്ക് പോകരുത് തിന്മകളുടെ വാക്കുകളോ അതിൻ്റെ സിംബലുകളോ നമ്മൾ കൊണ്ടു നടക്കരുത് പിമോണിക് യുഫോ

അള്ളാഹുവിനോട് കാവൽ ചോദിക്കണം പിശാച്ചിൽ നിന്ന് പക്ഷെ നമ്മുടെ മക്കള് ടീഷർട്ടിന്റെ ബാക്കിൽ ഡാർക്ക് ഇതൊക്കെ എഴുതി അതുകൊണ്ടാ വൈകൂടിക്കോ മഹാനായ സുറാഖത്ത് പിന്മാലിക്കിന് അള്ളാഹുപദേശിക്കുന്ന ഉപദേശത്തിൽ നിന്ന് തിരിച്ചു വായിക്കണം ഞങ്ങൾ കള്ളു കുടിക്കുന്നവരായിരുന്നു രാജാവേ എന്ന് പറഞ്ഞ് കരഞ്ഞ ജെ ഞങ്ങൾ നിർത്തിവെച്ചു മാലിക് ആ വളകൾ പിടിച്ചു വാങ്ങിയപ്പോ എനിക്ക് വേണമെന്ന് പറഞ്ഞില്ല തിരിച്ചു കൊടുത്തു മനസ്സ് പാകമായിരുന്നു അള്ളാഹുവിന് വേണ്ടാത്തത് എനിക്ക് വേണ്ട പഠിച്ചവന് ഇഷ്ടമുള്ളത് മാത്രമേ എൻ്റെ ഇഷ്ടമുള്ളൂ എന്ന് പറയാൻ കഴിയുന്നിടത്താണ് നമ്മുടെ ഈ മാൻ അള്ളാഹു നമ്മ രക്ഷപ്പെടുത്തട്ടെ അള്ളാഹു നമ്മ സജ്ജനങ്ങളായി കബൂൽ ചെയ്യട്ടെ അള്ളാഹു നമുക്ക് അറിവും ജ്ഞാനവും وفيكم نلقي الله خدنا من الكرة